ഹലോ ഗൈസ്,
നമുക്ക് ഇന്ന് മധുരമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയാലോ?
നമുക്കൊരു ഈസി ആയിട്ടുള്ള ഒരു മിൽക്ക് പുഡിംഗ് ഉണ്ടാക്കാം.
ഓക്കെ, എന്നാ വായോ.
നമ്മുടെ മിൽക്ക് പുഡിംഗ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമ്മളൊരു 1.5 ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞങ്ങളിവിടെ ഒരു 5 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു 1/4 കപ്പ് കോൺഫ്ലവറും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടി പിടിച്ചു പോകും. പിന്നീട് ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് പാത്രത്തിലേക്കാണ് എടുക്കുന്നത് അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ആദ്യം ഒന്ന് തടവി വെക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1 മുതൽ 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കിനും നമ്മുടെ മിൽക്ക് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊന്ന് കുറച്ച് തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത ഓരോ പീസും നമ്മൾ പാൽപ്പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈസി മിൽക്ക് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലൊക്കെ നമ്മുടെ വീട്ടിൽ സ്ഥിരം കാണുന്നതല്ലേ. അപ്പോൾ ചായ ഉണ്ടാക്കി ബാക്കി വരുന്ന പാൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പുഡിംഗ് ഈസി പുഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇൻഗ്രീഡിയൻസിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ അതൊന്ന് റെഫർ ചെയ്തോളൂ. വൈകുന്നേരം 4 മണി കടിയൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല കടിക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മിൽക്ക് പുഡിംഗ് ആണ് ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാം. Bye, thank you for watching. Stay tune in the next video.